നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ guarantee.
Chelakkara government higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും P T A S M C അംഗങ്ങളും Kottoor A K M higher secondary സ്കൂളിൽ സന്ദർശനം നടത്തി. മോഡൽ സ്കൂൾ പദ്ധതിയിൽപ്പെട്ട ട്വിന്നിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. ഏഴായിരത്തിലധികം കുട്ടികൾ പഠിക്കുന്ന Kottoor A K M higher secondary സ്കൂളിൽ മോഡൽ സ്കൂൾ പദ്ധതിയിലെ ട്വിന്നിംഗ് പ്രോഗ്രാമിന്റെ ഭാഗമായാണ് മുപ്പത്തിയൊൻപത് വിദ്യാർത്ഥികളും എട്ട് അധ്യാപകരും മൂന്ന് P T A S M C അംഗങ്ങളും ഉൾപ്പെടെ സന്ദർശനം നടത്തിയത്. ആധുനിക സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി വളരെ വിപുലമായ രീതിയിലാണ് കോട്ടൂർ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന്റെ പാചകപ്പുര നടത്തുന്നത്. തുടർന്ന് ഇരുപതിനായിരത്തിലധികം പുസ്തകങ്ങളടങ്ങിയ വായനശാലയും അതിനോടനുബന്ധിച്ചുള്ള പഠനമുറിയും റേഡിയോ പള്ളിക്കൂടവുമെല്ലാം സംഘം സന്ദർശിച്ചു. കുട്ടികൾക്ക് കായിക വിനോദത്തിനായി സ്കൂളിന്റെ അകത്തും സ്കൂളിനോട് ചേർന്നും വിശാലമായ മൈതാനവും ഒരുക്കിയിട്ടുണ്ട്. നീന്തൽ പരിശീലനത്തിനായുള്ള സ്വിമ്മിംഗ് പൂൾ സൗകര്യവും വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റവും Kottoor A K M higher secondary സ്കൂളിൽ സന്ദർശിച്ചു. School store, canteen, open stage, auditorium, conference hall, ഔഷധോദ്യാനം, mini park എന്നിങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും കണ്ടു മനസ്സിലാക്കി വിദ്യാഭ്യാസ മേഖലയിലെ മാറ്റങ്ങളെക്കുറിച്ചും വളർച്ചയെക്കുറിച്ചും അറിഞ്ഞാണ് സംഘം യാത്ര തിരിച്ചത്. Right vision news, Chelakkara.